പനിയോടുകൂടി കുട്ടികൾക്കുണ്ടാകുന്ന വിറയൽ, ഇതിനെ പേടിക്കേണ്ടതുണ്ടോ? വരൂ, നമുക്കിന്ന് ഇതിനെപ്പറ്റി സംസാരിക്കാം. നമസ്കാരം, ഞാൻ ഡോക്ടർ അസിംഷാ Kakkodan. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഫിബ്രൈൽ സീഷർ, പനിയോടുകൂടി കുട്ടികൾക്കുണ്ടാകുന്ന ജന്നിയെ പറ്റിയിട്ടാണ്. കുട്ടികൾക്ക് പനി വരിക ഇത് സർവ്വസാധാരണമാണ്. നമുക്കത് ഇന്നവിറ്റബിൾ ആണെന്ന് വേണമെങ്കിൽ പറയാം. കിൻഡർ ഗാർഡനിൽ പോകുന്ന കുട്ടികളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കുട്ടികളായിക്കോട്ടെ, വീട്ടിലെ എല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കുന്ന വ്യക്തികളല്ല. ഗൃഹനാഥനുണ്ടാകും ജോലിക്ക് പോകുന്നത്, അമ്മയുണ്ടാകും ജോലിക്ക് പോകുന്നത്. പുറത്ത് പോയിട്ട് ഇൻഫെക്ഷനുള്ള സാധ്യതകൾ വീട്ടിനകത്തേക്ക് കൊണ്ടുവരുന്ന ആൾക്കാരാണ് ഒരുവിധം ഒട്ടുമിക്ക ആൾക്കാരും. ഇത് കുട്ടികളിൽ പെട്ടെന്ന് പ്രകടമാകും. കുട്ടികളിൽ പെട്ടെന്ന് ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള ചാൻസുകൾ കൂടും. കുട്ടികൾക്ക് പൊതുവിലുണ്ടാകുന്ന പനി, അതായത് ടെമ്പറേച്ചർ നൂറിന് മേലെ പോവുക എന്ന് എപ്പോഴും നിർബന്ധമില്ല. തൊണ്ണൂറ്റി ഒൻപതോ ടെമ്പറേച്ചർ പനിയുടെ തുടക്കത്തിൽ ഏത് ഭാഗത്തും കുട്ടികൾക്ക് വിറയൽ പോലെ ഉണ്ടാകാം. അത് ഹൈ ഗ്രേഡ് ഫീവർ, അതായത് നല്ല ടെമ്പറേച്ചർ കൂടിയത് കാരണമാകാം, അല്ലെങ്കിൽ ജന്നി വരുന്നതിൻ്റെ സൂചനയുമാകാം. ശ്രദ്ധിക്കേണ്ടത് എന്തെല്ലാം? Uprolling eyes with jerky movements, അതായത് മലയാളത്തിൽ പറയുകയാണെങ്കിൽ കുട്ടി കണ്ണ് മുകളിലേക്ക് തന്നെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുക, മുകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക, അതിൻ്റെ കൂടെ ശരീ ശരീരം ഒരുപാട് വിറയൽ പോലെ കാണിക്കുക. ഇത് എപ്പോഴും പേടിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പേടിക്കേണ്ടതുണ്ട്. ഉടൻ തന്നെ അടുത്തുള്ള പീഡിയാട്രീഷ്യനുള്ള ഒരു ഹോസ്പിറ്റൽ, ഫെസിലിറ്റി ഉള്ള ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടതുണ്ട്. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, കുട്ടികളിൽ ഷുഗർ, ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറയുന്ന അവസ്ഥ, ഷുഗർ താന്നു പോകുന്ന അവസ്ഥ, ഗ്ലൂക്കോസിൻ്റെ ലെവൽ താന്നു പോകുന്ന അവസ്ഥയിലും കുട്ടികൾക്ക് ഇതേപോലെ ജന്നി ഉണ്ടാകും. ഇത് മുതിർന്നവരിലും കാണപ്പെടാവുന്നൊരു സംഭവമാണ്. രണ്ട്, നമ്മുടെ കുടുംബത്തിലുള്ള മറ്റു കുട്ടികൾ അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററി, ഫാമിലി ഹിസ്റ്ററിയിൽ ആർക്കെങ്കിലും ഈ പനിയോട് കൂടിയുള്ള ജന്നി, ഫെബ്രൈൽ സീഷർ എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥ വന്നു പോയിട്ടുണ്ട് എങ്കിൽ ഇനിയുള്ള കുട്ടികൾക്കും അല്ലെങ്കിൽ ഇപ്പോഴുള്ള കുട്ടിക്കും ഇതുണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ആറ് വയസ്സ് വരെ നമ്മളിത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ഈ കുട്ടികളിലെ ജന്നി തന്നെ പലതരം ഉണ്ടാകാം. സ്ഥിരമായിട്ടുള്ള ജന്നി, പനിയോട് കൂടുതലല്ലാതെയുള്ള ജന്നിയുടെ തുടക്കവുമാകാം. രണ്ടാമത് ബ്രെയിനിലുള്ള ഇൻഫെക്ഷൻ, ശാരീരികമായിട്ട് വേറെ അവയവങ്ങളിലുള്ള ഇൻഫെക്ഷനും ജന്നിയിൽ തുടക്കം കുറിക്കും. ഒരു വയസ്സിൽ താഴെയുള്ള കുട്ടികളാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവർക്കുള്ള ഇൻഫെക്ഷനുള്ള ചാൻസുകളും അവർക്ക് ബ്രെയിനിലുണ്ടാവാവുന്ന ഇൻഫെക്ഷൻ്റെയും മറ്റു ശാരീരിക അവയവങ്ങളിൽ ഉണ്ടാവാവുന്ന ഇൻഫെക്ഷൻ്റെയും ചാൻസുകൾ വളരെ ഹൈ ആണ്. അവർക്ക് ഒരു എപ്പിസോഡ് ഓഫ് സീഷർ ആയിക്കോട്ടെ, രണ്ട് എപ്പിസോഡ് ഓഫ് സീഷർ ആയിക്കോട്ടെ, എപ്പോഴാണെന്നുണ്ടെങ്കിലും ഒരു വയസ്സിന് താഴെയാണെങ്കിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്, അഡ്മിറ്റ് ആക്കേണ്ടതുണ്ട്, അവർക്ക് ഇൻഫെക്ഷൻ ഉണ്ടോ എന്നുള്ള പരിശോധനകൾ കൂടുതൽ ചെയ്തു നോക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്തുള്ള ഡോക്ടറെ കാണുന്നത് വളരെ നിർണായകമാണ്. മെനിഞ്ചൈറ്റിസ് പോലുള്ള അതിരൂക്ഷമായിട്ടുള്ള തലച്ചോറിനെ ബാധിക്കുന്ന ഇൻഫെക്ഷൻസ്, ഇത് കാരണവും ഈ ജന്നി ഉണ്ടാകാവുന്നതാണ്.
അത് തിരിച്ചറിയണമെങ്കിൽ ഒരിക്കലും നമുക്ക് വീട്ടിൽ കുട്ടിക്ക് ജന്നി വന്നു ഇതിന് മുന്നേ ഉള്ള മുന്നേ പല പ്രാവശ്യം കുട്ടിക്ക് ജന്നി വന്നിട്ടുണ്ടാകാം. അന്നെല്ലാം ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചു, ഡോക്ടർ കുഴപ്പമില്ല എന്ന് പറഞ്ഞു, രണ്ട് ദിവസം കിടത്തി ഒബ്സർവ് ചെയ്തു, ബ്ലഡ് ടെസ്റ്റ് എല്ലാം ചെയ്തു, എല്ലാം നോർമലാണ് എന്ന് പറഞ്ഞു, ഡിസ്ചാർജ് ആക്കി എന്ന് കരുതി ഇപ്പോൾ വന്ന ആ അവസ്ഥ അത് തന്നെ ആകണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഓരോ തവണ ആ കുട്ടിക്ക് ജന്നി വരുന്നൊരവസ്ഥ ഉണ്ടായാലും നിങ്ങൾ അടുത്തുള്ള ഡോക്ടറെ കാണിക്കുക തന്നെ വേണം. വീട്ടിൽ ഒരിക്കലും വീട്ടിൽ വെച്ച് മാത്രം കുട്ടിയുടെ ഈ അവസ്ഥയെ കൈകാര്യം ചെയ്യാൻ നിൽക്കരുത്. ഇനി അഥവാ ന്യൂറോ റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ തലച്ചോറിൻ്റെ ഇമ്പൾസ് പോകുന്നതിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാരണമാണ് ഈ കുട്ടിക്ക് ഇതുണ്ടായേക്കുന്നതെങ്കിൽ ഒരു ന്യൂറോയെ കാണിക്കേണ്ടതുണ്ട്. E E G electro encephalogram എടുത്തു നോക്കേണ്ടതുണ്ട്. ഈ ഇമ്പൾസ് പോകുന്നതിൻ്റെ വേഗതയും അതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുകളും ഉണ്ടോ എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അതിന് വേണ്ട ചികിത്സകൾ കൊടുക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഈ ജീവിതത്തിൽ തുടക്കം മുതൽ അവസാനം വരെ ഈ കുട്ടിക്ക് നിരന്തരമായി ജന്നി വരാനുള്ള ചാൻസുകളും അതിനോട് അനുബന്ധമായിട്ടുള്ള ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസുകളും വളരെ കൂടുതലാണ്.